നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മാനസികമായും ശാരീരികമായും നൂറ് ദിവസങ്ങൾ പിടിച്ചു നിൽക്കുന്നവരാണ് ബിഗ് ബോസിലെ വിന്നറാവുക. എന്നാൽ പുതിയ സീസണിലെ ചില മത്സരാർത്ഥികളുടെ വൈകാരിക നിമിഷങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. തുടക്കത്തിലെ ശക്തരാണെന്ന് കരുതിയ ജാസ്മിനും ഗബ്രിയുമാണ് ഇമോഷണലി വീക്കായി കരച്ചിലുമായി നടക്കുന്നത്. മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ബിഗ് ബോസിൽ നിന്നും പിന്മാറുകയാണെന്ന് പറഞ്ഞ് ഗബ്രിയും വൈകാരികമായി തകർന്ന് ജാസ്മിനും.
ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധമെന്താണെന്നും അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്നും മോഹൻലാൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ഗബ്രിയും ജാസ്മിനും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഭക്ഷണം കഴിക്കുക പോലും ചെയ്യാതെ ഇരുവരും വിഷമിക്കുന്നതും കാണാമായിരുന്നു. ഒടുവിൽ ഷോയിൽ നിന്നും പിന്മാറുകയാണെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഗബ്രി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ ഷോയിൽ നിന്നും പിന്മാറാമെന്ന് എനിക്ക് ജെനുവിനായി തോന്നുന്നുണ്ട്. മുന്നോട്ട് ഈ ഗെയിമിന് ഞാൻ ഫിറ്റാണെന്ന് എനിക്ക് തന്നെ തോന്നുന്നില്ലെന്നാണ് ഗബ്രി പറയുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പരസ്പരം തള്ളിപ്പറയാൻ ജാസ്മിനോ ഗബ്രിക്കോ സാധിച്ചിട്ടില്ലെന്നതാണ് ശ്രദ്ധേയം. ഇതിനെപ്പറ്റി പല എഴുത്തുകളും സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവർ രണ്ടാളും ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് ആരാധകരും പറയുന്നത്. ഇനിയും പ്രേക്ഷകർ ഈ വെറുപ്പിക്കൽ കണ്ടുകൊണ്ടിരിക്കണം. വൈൽഡ് കാർഡ് എന്നല്ല, ആര് വന്നാലും വെറുപ്പിക്കൽ കോംബോ പൊളിക്കാൻ പറ്റില്ല. ഇതുവരെ പൊളിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴുള്ളവരെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നുമില്ല. അതുമല്ല, ഇവൻ പറയുന്നത് പോലെ ഇവർ ഒരുമിച്ച് ഗെയിം കളിക്കുന്നതെങ്കിൽ സ്ട്രോങ് തന്നെയാണ്. അതിന് പല ഉദാഹരണങ്ങളുമുണ്ട്. ഇവർ കാരണം ഈ സീസൺ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, വ്യൂവർഷിപ്പും കൂടുന്നുണ്ട്. ഒരു സൈഡിൽ കൂടെ ഗെയിമും ടാസ്കും ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് ഒരുമിച്ചിരിക്കൽ മാത്രമല്ല ഇവരുടെ കോണ്ടന്റ്. ഇനി അഥവാ അവരെ മാത്രമാണ് എപ്പോഴും കാണിക്കുന്നതെങ്കിൽ മറ്റ് ഘടാഘടിയന്മാർ കണ്ടന്റ് ഒന്നും ഇല്ല എന്ന് കൂടിയാണ് സാരം. ഇവരെ അങ്ങനെ ഇങ്ങനെയൊന്നും ഷോയിൽ നിന്ന് പുറത്താക്കില്ല. ചിലപ്പോൾ കപ്പ് കൊടുക്കില്ലായിരിക്കും. പക്ഷേ ഏകദേശം ഫൈനൽ വരെ ഇവരുടെ ഈ വെറുപ്പിക്കൽ പ്രേക്ഷകർ സഹിക്കേണ്ടി വരും. അത് അവിടെയുള്ള ബാക്കിയുള്ളവരെ കൊണ്ട് പറ്റാഞ്ഞിട്ട് കൂടിയാണെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.